ചൂടാണ് ഈരാറ്റുപേട്ടയിൽ തിരഞ്ഞെടുപ്പിന്റെ ചൂട് അങ്ങനെ കൂടി കൂടി വരികയാണ്. ഓരോ ദിവസവും ഈരാറ്റുപേട്ടയുടെ വിവിധ മേഖലകളിൽ വിവിധ കാര്യങ്ങൾ, വിവിധ വികസനങ്ങൾ, വിവിധ രീതിയിലുള്ള മത്സരങ്ങളെല്ലാം തന്നെ കാഴ്ചവെച്ച് മുന്നോട്ട് പോവുകയാണ്. തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന തെക്കേക്കര എന്ന് പറയുന്ന ഈ പ്രദേശത്ത് വലിയ രീതിയിലുള്ള ഒരു പോസ്റ്റർ മത്സരം നടക്കുന്നുണ്ട്. ഫ്ലെക്സുകൾ ആരാണ് തങ്ങളെക്കാൾ കൂടുതൽ വെക്കുന്നത്, കൂടുതൽ ഉയരമുള്ളത്, കൂടുതൽ വലിപ്പമുള്ളത് വെക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കിവിടെ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ തെക്കേക്കര ചേന്നാട് കവലയ്ക്ക് സമീപം ഇവിടെ നമുക്ക് പുറകിൽ കാണാം എൽ ഡി എഫിന്റെ ഒരു വലിയൊരു ഫ്ലെക്സ്. അവിടെ ഏർ, കൊച്ചുപറമ്പിൽ ഫയാസ് മുസ്തഫ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ ഫ്ലെക്സ് കാണാം. അങ്ങനെ വലിയ രീതിയിലുള്ള ഫ്ലെക്സുകൾ കൊണ്ടുള്ള ഒരു മത്സരം ഇവിടെ ചേന്നാട് കവലയിൽ കാണാൻ സാധിക്കും. ഇവിടെയുള്ള ആളുകൾക്കും ഈ ഫ്ലെക്സുകളെ കുറിച്ചും ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. എന്താണെങ്കിൽ നമുക്ക് ഇവിടെയുള്ളവരോട് അത് ചോദിച്ചറിയാം. ചേന്നാട് കവലയിലെ ഫ്ലെക്സ് മത്സരത്തിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്? ഇവിടെ ഒരു ആരോഗ്യകര സിനിമാ നടന്മാർക്ക് യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പിൽ വല്ല സാധ്യതകളുണ്ടോ? അല്ലെങ്കിൽ ഈരാറ്റുപേട്ടയിൽ ഇനി ഏതെങ്കിലും പുതിയ സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടോ? എന്നാ ഈ ഫ്ലെക്സ് കണ്ടാൽ നമുക്ക് തോന്നുന്നത് ആ രീതിയിലുള്ള ഒരു സിനിമയുടെ പോസ്റ്ററാണ്. അപ്പോ ഈ സിനിമയിലെ നായകൻ എന്താണെങ്കിലും നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. ഫയാസ്, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു.
അപ്പോ നിലവിലെ ഈ ഒരു ഈരാറ്റുപേട്ടയിലെ വൈറൽ സിനിമാ നടൻ എന്നുള്ളൊരു പേര് പൊതുവെ ഉണ്ട്. അപ്പൊ അതിലെന്താണ് യഥാർത്ഥത്തില് ഈ ഫ്ലെക്സിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്?
ഫ്ലെക്സിനുള്ള യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മത്സര മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ നമ്മുടെ പോസ്റ്റർ ആണെങ്കിലും, അതായത് നമ്മുടെ ഇലക്ഷൻ പ്രചരണ പരിപാടികൾ അതൊരു യൂത്താണ്, യൂത്തിനെ പ്രതിനിധീകരിച്ചാണല്ലോ നിൽക്കുന്നത്. ഒരു യൂത്ത് എന്ന നിലയിൽ സ്ഥലം ക്ലീശേ പോസ്റ്ററുകളിൽ നിന്ന് മാറി വ്യത്യസ്തമായി എങ്ങനെ ആളുകളിലേക്ക് ശ്രദ്ധ പോസ്റ്ററുകൾ എത്തിക്കാമെന്നുള്ള രീതിയിലേക്ക് ചിന്തിച്ചിട്ടാണ് ഈ തരത്തിലുള്ള സിനിമ സ്റ്റൈല് അല്ലെങ്കിൽ സിനിമ പോസ്റ്ററുമായിട്ട് സാമ്യമുള്ള പോസ്റ്ററിലേക്ക് എത്തിച്ചേർന്നത്.
ഇതില് നോക്കുമ്പോ ഒരു സ്പ്ലെൻഡർ ബൈക്കൊക്കെ കാണുന്നുണ്ടല്ലോ, അതൊരു സ്വന്തം ബൈക്കാണോ?
സ്പ്ലെൻഡർ ഞാൻ ബൈക്ക് ഓടിക്കാൻ തുടങ്ങിയ കാലം മുതൽ എൻ്റെ കൂടെയുള്ള ബൈക്കാണ്. ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ആ ബൈക്കാണ്. അപ്പൊ തുടർന്ന് സിനിമയ്ക്കകത്ത് ആ സ്പ്ലെൻഡറിന്റെ ഒരു ഇടയ്ക്കൊന്ന് വൈറലായി നിൽക്കുന്ന ആ ഒരു പോസ്റ്റർ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്തത്.
ഓ, ഏർ ഫയാസ്, എങ്ങനെയുണ്ട് ഇവിടത്തെ നിലവിലെ ജനങ്ങളുമായിട്ടൊക്കെ ഇടപെട്ടിട്ട് ഈ നാട്ടിലെ നിലവിലെ ഫ്ലെക്സുകളുടെ ഒരു മത്സരം തന്നെ ചേന്നാട് കവലയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം, അതിൽ ഏറ്റവും വലുത് ഫയാസിന്റേത് എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്.
പൊതുവെ ചേന്നാട് കവലയിൽ ഇലക്ഷൻ ഒരു ആഘോഷമായിട്ട് കൊണ്ടാടുന്ന ഒരു കരയാണ് ചേന്നാട് കവല. ചേന്നാട് കവലയിലെ ഇലക്ഷൻ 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 പ്രചരണം ഇലക്ഷൻ ആഘോഷങ്ങളായിക്കൊണ്ടാണ്. ഇത് ഫ്ലെക്സ് ആണെങ്കിൽ തന്നെ അല്ലെങ്കിൽ പ്രചരണമാണെങ്കിൽ തന്നെ എന്തൊക്കെയാണെങ്കിൽ തന്നെ അതിന് മാക്സിമം ആഘോഷ ലെവലിലേക്കാണ് ഇത് കൊണ്ടുവരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കാണുന്ന ഫ്ലെക്സുകളും മറ്റു പ്രചരണ പരിപാടികളൊക്കെ.
അപ്പോ എന്താണെങ്കിലും ഇനി രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഏകദേശം ഒരു തിരഞ്ഞെടുപ്പിലേക്ക് എത്തുകയാണ്. ഒൻപതാം തീയതി ഏ, ചേന്നാട് കവലയിലെ ആ വോട്ടർമാർ ബൂത്തിലേക്ക് എത്തുകയാണ്. അപ്പോ ഈ തിരഞ്ഞെടുപ്പിന് ശേഷം പതിമൂന്നാം തീയതി റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഫയാസ് മുസ്തഫ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഒരു സുപ്രധാന ഘടകമായിട്ട് മാറും.
തീർച്ചയായും നൂറ് ശതമാനം വിജയപ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. കഴിഞ്ഞ നാല് ടേമായിട്ട് ഇടതുപക്ഷത്തിന്റെ കയ്യിലിരിക്കുന്ന വാർഡിലേക്കാണ് ഞാൻ മത്സരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ അൻപതിനധികം അല്ലെങ്കിൽ നൂറിനധികം അടുത്ത വോട്ടുകളിൽ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച ബ്ലോക്ക് ഓഫീസ് വാർഡിൽ നിന്നാണ് ഞാൻ മത്സരത്തിന് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വിജയത്തിൽ കവിഞ്ഞ് മറ്റൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
അപ്പോ എന്താണെങ്കിലും ഇനി ഈരാറ്റുപേട്ടയുടെ ഒരു യൂത്തിന്റെ ഒരു ആ, ആവേശം ഈ തിരഞ്ഞെടുപ്പിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇവിടെ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈരാറ്റുപേട്ടയിലെ യുവാക്കളുടെ ഏറ്റവും വലിയ ആവശ്യമാണ് ഇവിടെ ഒരു ഗ്രൗണ്ട് വേണമെന്നുള്ളത്. അത് ഫയാസ് യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമം തുടങ്ങിക്കഴിഞ്ഞു.
തീർച്ചയായും മുൻ വർഷങ്ങളിൽ പ്രകടന പത്രികയിൽ പറഞ്ഞു പോയ ഒരു കാര്യം മാത്രമായിരുന്നു സ്റ്റേഡിയം എന്ന്. സ്റ്റേഡിയം എന്നല്ല, മറ്റു സമീപ മുനിസിപ്പാലിറ്റികളിലും സമീപ പഞ്ചായത്തുകളിലും പോയി നമ്മൾ പൈസ കൊടുത്ത് ടർഫുകളിൽ കളിക്കേണ്ട ഒരു അവസ്ഥ ഞാനടക്കം നമ്മളടക്കമുള്ള യൂത്തിന് അറിയാമല്ലോ. കാര്യങ്ങൾ അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ല. പ്രകടന പത്രിക അഞ്ചു കൊല്ലം മുമ്പ് വലതുപക്ഷം എന്താണ് പ്രകടന പത്രികയിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് പുതിയ പ്രകടന പത്രിക വന്നേക്കുന്നത്. ഒന്നും പ്രാബല്യത്തിലായിക്കോട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നൂറ് ശതമാനം നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം സ്റ്റേഡിയം എന്ന്, അതായത് യുവാക്കൾക്ക് കളിക്കാനൊരു കളിസ്ഥലം എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇരുപത്തിയെട്ടാം വാർഡിൽ നിന്ന് ഞാൻ വിജയിച്ച് ഈരാറ്റുപേട്ട നഗരസഭയിലേക്ക് എത്തിയാൽ ഞാൻ ഞങ്ങളുടെ വാർഡിലുള്ള യൂ വോട്ടർമാർ യൂത്തിനോട് നമ്മളും പറഞ്ഞിരിക്കുന്നത് ഒരു വാർഡിലൊരു കളിസ്ഥലം എന്ന രീതിയിലേക്ക് തന്നെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അതിന് മാക്സിമം നമ്മൾ അതിനുള്ള എഫോർട്ട് എടുക്കുകയും നൂറ് ശതമാനം ഭരണത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് നമ്മൾ പ്രാവർത്തികമാക്കുകയും ചെയ്യും.
എന്താണെങ്കിലും ഈരാറ്റുപേട്ടയുടെ ആവേശങ്ങൾ അങ്ങനെ മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ നമുക്ക് യൂത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകിച്ച് സ്ഥാനാർത്ഥിയെ നമുക്ക് കിട്ടി. ഇനിയിപ്പോ നമുക്ക് ചോദിച്ചു നോക്കാം, ഇവിടെയുള്ള ബാക്കിയുള്ളവർക്കും ചില കാര്യങ്ങൾ പറയാൻ നമുക്ക് ചോദിച്ചു നോക്കാം. എന്താണ് നിലവിലത്തെ ഇവിടുത്തെ ഒരു ചേന്നാട് കവലയിൽ ഈ ഫ്ലെക്സുകൾ തമ്മിലുള്ള ഒരു മത്സരത്തിന്റെ ഒരു ഇതെന്താണ്?
ഇവിടെ ഫ്ലെക്സുകൾ തമ്മിലുള്ള മത്സരമല്ല നടക്കുന്നത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും യു ഡി എഫിന്റെയും ആയിട്ടുള്ളൊരു മത്സരമാണ് നടക്കുന്നത്. പക്ഷേ എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ദീർഘകാലമായി ഈ മുനിസിപ്പാലിറ്റിയിൽ ഇതുവരെ അധികാരത്തിൽ വന്നിട്ടില്ല. പക്ഷേ എന്നാൽ ഈ മുന്നണി എല്ലാം ഒന്നിച്ചുകൂടി ഒരു അധികാരം പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യബോധത്തിൽ തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, ദീർഘകാലം പതിറ്റാണ്ടുകളായി കോൺഗ്രസും ലീഗും കൂടി മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമാണ്. പക്ഷേ നേരെ ചൊവ്വേ നാടിന് വേണ്ടതായ ഒരു വികസനവും കണ്ടിട്ടില്ല ഇതുവരെ. കാരണം നിങ്ങളൊരു ഏഴ് മണി കഴിഞ്ഞ് ഒരു ഏഴ് ഏഴര എട്ട് മണി സമയത്ത് ഈരാറ്റുപേട്ട ജംഗ്ഷനിലേക്ക് നിങ്ങളൊന്ന് ഇറങ്ങി നോക്കിക്കോ, ഒരു വഴിവട്ടം പോലും നേരെ ഇടാത്തൊരു മുനിസിപ്പാലിറ്റിയാണ്. അതുപോലെ തന്നെ നമ്മുടെ വലിയ വീതിയില്ലാത്ത റോഡിൽ ആപ്പാട് അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ടടി പതിനഞ്ചടി വീതിയേ ഉള്ളൂ ഈരാറ്റുപേട്ട സെൻട്രൽ ജംഗ്ഷനിലെ റോഡിൽ. ആ റോഡിൽ രണ്ടായിട്ട് കീറി മുറിച്ചിട്ട് നടുക്കിൽ കൂടെ പിന്നെ പിന്നെ മറ്റേ റേഡ് വെച്ചിങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ചില്ലറ ബ്ലോക്കല്ല. ഉണ്ടാ അതിന് വട്ടം ഒരു പ്രവേശ് സ്റ്റാൻഡ് നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റാൻഡിനെ അവർ പൊളിച്ചിട്ട് ആ റോഡ് വട്ടം കുറുകെ ബസ് വന്ന് കടന്നു പോകുന്ന സാഹചര്യമൊക്കെയാണ്. ഇങ്ങനെയുള്ള ഒരു വികസനമൊക്കെയാണ് മുനിസിപ്പാലിറ്റിയിൽ ഈ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ മുന്നോട്ട് പോകുന്നത്. ജനങ്ങളുടെ കൂടെയാണ് ഞങ്ങളും. അതാണ് എൽ ഡി എഫ് വരും, അത് ഭരണം പിടിക്കും എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോ നമ്മുടെ ഇവിടെ ശരിക്കും ഈ പുതിയ ഡിസൈനുകൾക്ക് ഈ ഫ്ലെക്സിൽ എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? നമ്മൾ യുവാക്കളല്ലേ, നമ്മളൊക്കെ യൂത്ത് അല്ലേ, നമുക്ക് ഈ ഡിസൈനുകൾ നമ്മളെ ഏത് രീതിയിലാണ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്?
ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് സിനിമയുടെ ഒരു പോസ്റ്റർ രീതിയിലൊക്കെ എഴുത്തും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നതുകൊണ്ട് നമുക്ക് ഇൻട്രസ്റ്റ്, ആ ഒരു ആകർഷണം വരും പോസ്റ്ററിൽ. പിന്നെ ഇതിന്റെ സൈസ് വലിയ രീതിയിൽ പോസ്റ്ററിൽ ഇറക്കുമ്പോൾ കാണുമ്പോൾ ഒരു സെറ്റപ്പാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ്, ആവേശം വരും അത് കാണുമ്പോൾ. അങ്ങനെ ഒരു ആവേശം.
നിലവില് ഇവിടെ ഏഹ് നമ്മുടെ സിനിമാ നടനാണ് ഫയാസ് എന്ന് പറഞ്ഞിട്ടൊരു ടോക്ക് പൊതുവെ ഉണ്ട്. അത്
പൊതുവെ ടോക്കുണ്ട്, എല്ലാവരും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
എന്താണെങ്കിലും ഇവിടെ യൂത്തിന്റെ വോട്ട് ഇത്തവണ ഫ്ലെക്സിനെ ആശ്രയിച്ചാണോ പ്രവർത്തനത്തെ ആശ്രയിച്ചാണോ?
ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല, ഓരോ ആൾക്കാർ ചെയ്യുന്ന വെച്ചിരിക്കും. എന്നാലും മുൻകൂട്ടി കണക്കാക്കുന്നത് ഇതെല്ലാം വെച്ച് ആയിരിക്കും.
ഇപ്പോൾ ഒരാൾ നമ്മൾ വെച്ച് വലുത് ചെറുത് വെച്ചാൽ അടുത്ത വലുത് വെക്കണം എന്നുള്ള ഒരു സൗഹൃദ കൂട്ടായ്മയായിട്ട് തന്നെ ഇത്.
യുവാക്കളുടെ ഒരു ശക്തമായ മത്സരം ഫ്ലെക്സുകളിലും
ഉണ്ട് ഉണ്ട്, കൺഫേം ആയിട്ടുണ്ട്, ഉറപ്പായിട്ടും. ഇപ്പൊ ആര് ജയിക്കുന്നു പറയാൻ പറ്റില്ല. എല്ലാവരും നല്ല പ്രവർത്തനവും കാര്യങ്ങളും ഒക്കെയാണ് നടക്കുന്നത്.
ഡിസൈനുകളാണെങ്കിൽ പോലും പാരമ്പര്യ ഡിസൈനുകളൊക്കെ മാറ്റിപ്പിടിച്ച ഒരു സിനിമാ സ്റ്റൈൽ ഡിസൈനുകളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും.
ആ ബൈക്ക് കണ്ടാൽ അറിയാം, തുടരത്തിന്റെ സ്പ്ലെൻഡറായിട്ട് പോകുന്ന ഒരു ലുക്കല്ലേ കാണുമ്പോ തന്നെ. ആ ഫ്ലെക്സിലെ ഒരേ ഈ ഫയാസ് മുസ്തഫയുടെ അപ്പോൾ അതിന് നല്ല എന്തുകൊണ്ട് ഓരോ എന്ത് മാറ്റം വരുത്താന്നുള്ള ചിന്തിക്കൊണ്ടിരിക്കുക പുതിയ തലമുറയിലായിട്ട് പിള്ളേരെല്ലാം. പിള്ളേരാണ് സ്കൂളിലും പ്രവർത്തിക്കുന്നത്. പ്രായമുള്ളവരൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കുകയാണെങ്കിലും.
ഒരു ന്യൂജൻ ഇലക്ഷൻ ആണ് ശരിക്കും, ഈ ജെൻസികളുടെ ഒരു ഇലക്ഷൻ ആണല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നൂറ് ശതമാനം.
എല്ലാ വർഷവും ഇങ്ങനെ തന്നെ ഉള്ള എല്ലാ തെരഞ്ഞെടുപ്പ് വന്നാലും ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ഇവിടെ ബസ് വെക്കണ പതിവുള്ളതാണ്.
വലിയ ഫ്ലെക്സുകൾ,
ആ, വെക്കുന്നതല്ല വെക്കുന്നതല്ല എല്ലാവരും.
മത്സര ബുദ്ധി തന്നെയാണ്.
അതെ അതെ, ഒരാൾ വെച്ചാൽ അടുത്ത ആളും വെക്കും, അത്രേ ഉള്ളൂ.
സൗഹൃദപരമായിട്ടുള്ളൊരു മത്സരം ചെന്നാട് കവലയിലുണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ഈരാറ്റുപേട്ടയിലെ ഫ്ലെക്സുകളുടെ മത്സരം ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുമ്പോൾ ഇതും ചർച്ച ചെയ്തു പോകേണ്ടതാണ്. സിനിമകളുടെ ഡിസൈനും അതുപോലെ തന്നെ സിനിമ പോസ്റ്ററുകളുടെ ഡിസൈനും പുതിയ രീതിയിൽ യൂത്തിനെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഡിസൈനുകളുമൊക്കെ ഇത്തവണത്തെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമ്പോൾ ഇനിയും ഈരാറ്റുപേട്ടയുടെ വിശേഷങ്ങൾ നിങ്ങൾ അറിയണം, നിങ്ങൾ നിങ്ങൾക്കുള്ളിലേക്ക് എത്തണം. അതിനായി മറക്കാതെ ന്യൂസ് അറൗണ്ട് മലയാളത്തോടൊപ്പം ഉണ്ടാകണം. ഞാനും ഉണ്ടാവും.